എല്ലാം കെട്ടടങ്ങുന്നു. തീയും പുകയും എല്ലാം അവസാനിക്കുന്നു. തന്നെ വിട്ടുപോയ തന്റെ അനിയത്തിമാരെ അഭിമന്യുവിന്റെ സഹായത്തോടെ വലിയ ഒരു മൽപ്പിടുത്തത്തിലൂടെ കീരിവാസുവിനെ തല്ലിയൊതുക്കി അമൃതയും അഭിമന്യുവും വീണ്ടെടുക്കുന്നതോടെ panchagniയിൽ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രശ്നത്തിന് വിരാമമായിരിക്കുകയാണ്. പക്ഷേ പക അടങ്ങുന്നില്ല. ഉള്ളിലെ ആ പക ആളിക്കത്തി ഒരു വലിയ കാട്ടുതീയായി തന്റെ ശത്രുക്കളെ നിഗ്രഹിക്കാൻ അമൃത ഒരുങ്ങുകയാണ്. ഈ യുദ്ധത്തിലെ തന്റെ തേര് നയിക്കാൻ അമൃതയ്ക്ക് സഹായിയായി അഭിമന്യുവും ഉണ്ടാകും. അമൃതയുടെ ഇപ്പോഴത്തെ പ്രധാന ശത്രു മാമി അംബികയും സുമേഷും തന്നെയാണ്. തങ്ങളെ ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ച ഇരുവരെയും പഞ്ചരത്നം സഹോദരിമാർ അങ്ങനെ വെറുതെ വിടാൻ സാധ്യതയില്ല. പക്ഷേ ഇതുവരെ തങ്ങളുടെ നാശത്തിനായി പിന്നണിയിൽ നിന്നും ചരടുവലി നടത്തിയ തങ്ങളുടെ രണ്ടാനമ്മയായ kalavathi യുടെ പങ്ക് ഐവർ സംഘം അറിയുന്നതോടെയാകും ഈ യുദ്ധത്തിന് ചൂടുപിടിക്കുന്നത്. എന്തായാലും panchagniയുടെ പുതിയ തട്ടുപൊളിപ്പൻ രംഗങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.